സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷഫലപ്രകാരം ഓരോ നക്ഷത്രക്കാരുടെ രാശിപ്രമാണങ്ങൾ, അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് ഓരോ ജാതകക്കാരൻ്റെയും ഫലങ്ങൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ജനിച്ച സമയവും സാഹചര്യമൊക്കെ അനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാകും. പൊതുഫലമാണ് നമ്മൾ ഈ പ്രാവശ്യം പറയുന്ന ഗോചരഫലമാണ്. ഈ ഗോചരഫലത്തോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് ഹൊറോസ്കോപ്പുകളൊക്കെ പരിശോധിച്ച് അവരുടെ ഗ്രഹനിലയും മറ്റുള്ളതുമൊക്കെ വെച്ചിട്ടാണ് ഈ പൊതുഫലം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇത് ഗ്രഹിച്ചെടുക്കുമ്പോൾ കുറച്ച് സമയങ്ങളെടുക്കും. അപ്പോൾ ഇന്ന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത കുംഭരാശിയിൽ 3 പാദമാണ്. മീനം രാശിയിൽ അവസാന പാദമായിട്ട് കിടക്കുന്ന ഒരു നക്ഷത്രമാണ്. കരുത്തുറ്റ നക്ഷത്രമെന്ന് പറയാം. വളരെ പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ വിശേഷങ്ങളുള്ള ദ്വന്ദ്വ സ്വഭാവം കാണിക്കുന്ന, എന്നാൽ മറ്റുള്ളവർക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രഹസ്യങ്ങളുടെ ഒരു കൂടാരമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഈ നക്ഷത്രം. അപ്പോൾ ഈ നക്ഷത്രത്തിലൂടെയുള്ള പരിവർത്തനമാണ് എന്ന് പറയുന്നത്. ഈ നക്ഷത്രം വളരെ പരിവർത്തനം സൃഷ്ടിച്ചിട്ടുള്ള നക്ഷത്രമാണ്. തീയിലൂടെയുള്ള പരിവർത്തനമാണ്. അപ്പോൾ അത്രക്ക് ചൂടായിരിക്കും, അത്രയും തീക്ഷ്ണതയിലൂടെയാണ് ഈ നക്ഷത്രം പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ജൂപ്പിറ്ററാണ്. അപ്പോൾ ജൂപ്പിറ്റർ ആവുമ്പോൾ ഈ നക്ഷത്രം വളരെ പവർഫുള്ളാണ്. ആ നക്ഷത്രത്തിൻ്റെ ഒരു രീതികളും കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ നക്ഷത്രം എന്ന് പറയുന്നത് മാവ്. ഇത് ഈ നക്ഷത്രക്കാരുടെ വൃക്ഷം എന്ന് പറയുന്നത് മാവാണ്. അപ്പോൾ നല്ല ഫലമൊക്കെ കിട്ടുന്ന നക്ഷത്ര മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൃക്ഷം മാവാണ്. ഭോജ്യവസ്തു അല്ലെങ്കിൽ നമുക്ക് പൂജയും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് ആട്ടിൻപാലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ പൂജകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ആട്ടിൻപാൽ ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നക്ഷത്ര ദേവത ശിവൻ്റെ രൗദ്രരൂപമാർന്ന അജയകരവാദനാണ്. അപ്പോൾ ഈ ശിവഭഗവാന്റെ തന്നെ നക്ഷത്രത്തിൻ്റെ ഒരു രൗദ്രരൂപ ദേവതയെന്ന് പറയുന്നത് ശിവഭഗവാന്റെ ഒരു അംശത്വമാണ്. അപ്പോൾ അത് നമ്മൾക്ക് ഭഗവാന്റെ ഒരു രൗദ്രരൂപത്തിൻ്റെ ഭാവമാണ്. പിന്നെ പറയുന്ന പുരുഷനെയാണ്. അത് നമുക്ക് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കാഴ്ചപ്പാടുകളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാവുന്നതാണ്. ഒരു പുരുഷ നക്ഷത്രമാണ്. പക്ഷി എന്ന് പറയുന്നത് മയിലാണ്.
മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രം കൂടിയാണിത്. അപ്പോൾ വളരെ വളരെ അധികം കാര്യങ്ങൾ ഒത്തുകൂടിയിട്ടുള്ള ഒരൊറ്റ നക്ഷത്രം. ഇത് മസ്കുലർ ലൈൻ ക്വാളിറ്റി എന്ന് പറയും. ഇതിപ്പോൾ മസ്കുലറായിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള നക്ഷത്രം കൂടിയാണ്. ഭൂതം എന്ന് പറയുന്നത് ആകാശമാണ്. ഇവരുടെ സംഖ്യ അല്ലെങ്കിൽ ഇവർക്ക് ഭാഗ്യസംഖ്യ അല്ലെങ്കിൽ ഭാഗ്യ സംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. ഉഗ്രരൂപവും തീവ്രവുമായ ഒരു നക്ഷത്രമാണ് നമ്മളുടെ പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് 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 മാറ്റങ്ങൾ വരുന്ന ഒരു നക്ഷത്രമാണ്. തീവ്രമായ വികാരങ്ങളും ആഗ്രഹങ്ങളുമുള്ള, അതിലുപരി ബുദ്ധിയും കൂർമ്മ ബുദ്ധിയൊക്കെയുള്ള നക്ഷത്രം കൂടിയാണ്. അസാമാന്യമായിട്ടുള്ള ബുദ്ധിവൈഭവം എന്ന് പറയും. നമുക്ക് സാധാരണ രീതിയിലുള്ള ഒരു ബുദ്ധി ആയിരിക്കില്ല ഈ നക്ഷത്രക്കാർക്ക്. അസാമാന്യമായിട്ടുള്ള ഒരു ബുദ്ധിയുള്ള നക്ഷത്രമാണ് ഇവർ. ഉയർന്ന ചിന്താഗതിയാണ് ഈ നക്ഷത്രക്കാർക്ക്. ഭയങ്കരമായിട്ടുള്ള ഉയർന്ന ചിന്താഗതികളുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഇവർ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഈ രഹസ്യ സ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ വന്നാൽ പിന്നെ അത് പുറത്തേക്ക് പോകില്ല. ഈ ഗോസിപ്പൊന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുന്നൊരു നക്ഷത്രമല്ല ഇത്. ഇത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഈ നക്ഷത്രക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുടെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് പെട്ടെന്ന് പിടികിട്ടാത്ത ഒരു അതീവ രഹസ്യ സ്വഭാവമുള്ളൊരു നക്ഷത്രമാണ്. അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന ആൾക്കാരാണ്. ഏത് സാധനം അനീതി കണ്ടാലും ഇവർ ശബ്ദമുയർത്തും. അത് ഇവർക്ക് ഉയർന്ന നീതിബോധമുണ്ട്. ഭയങ്കരമായിട്ടുള്ള നീതിബോധവും രാജ്യസ്നേഹമൊക്കെയുള്ള അല്ലെങ്കിൽ ദേശസ്നേഹമൊക്കെയുള്ള ഒരു നക്ഷത്രമാണ്. പക്ഷെ ഇവരുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളറിയില്ലാത്തൊരു ഇരട്ട സ്വഭാവമുണ്ട് ഇവർക്ക്. അപ്പോൾ ഒരേ സമയം തന്നെ ഭൗതിക ലോകത്ത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആഡംബര ജീവിതമൊക്കെ നയിക്കണതിൻ്റെ ഒപ്പം തന്നെ ഇവർ ആത്മീയത പിന്തുടർന്ന് പോകും. അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല ഇവർ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ വല്ല ഈശ്വര ചിന്താഗതിയൊന്നും ഇല്ലാത്ത അങ്ങനെയുള്ള ഒരു ചിന്താഗതി, അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരാണ്. അങ്ങനെയല്ല ഇവർ. ആത്മീയത എന്ന് പറഞ്ഞാൽ വളരെ വലിയ ആത്മീയതയും ദ്വന്ദ്വ സ്വഭാവത്തോടു കൂടിയ ആൾക്കാരാണ്. ഇവർക്ക് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ സ്വാധീനമുണ്ട് ഈ നക്ഷത്രത്തിൽ. ഗുരു സ്വാധീനം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ അതീവ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതീവമായിട്ടുള്ള ഒരു പ്രസൻസ് ഉള്ള ഒരു നക്ഷത്രമാണ്. ഇവർക്ക് ഇവിടെ ഒരു നെഗറ്റീവ് ക്വാളിറ്റി, നെഗറ്റീവ് പറയുന്ന എന്തിനാന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇനി മുമ്പോട്ട് പോകുമ്പോൾ പറ്റാതിരിക്കുക. അനിയന്ത്രിതമായിട്ടുള്ള കോപം വരുന്നവരാണ്. ഇവരുടെ കോപം കൊണ്ട് വലിയ പ്രശ്നങ്ങളിൽ പോയി ചാടാനുള്ള ഒരു വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവരുടെ സുപ്യൂരിറ്റി കോംപ്ലക്സ്, ഇവരുടെ സുപ്യൂരിറ്റി കോംപ്ലക്സ് ഭയങ്കര വലിയ രീതിയിൽ കുഴപ്പങ്ങൾ കൊണ്ടുപോയി ഇവരെ എത്തിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ വകവയ്ക്കുക എന്ന് പറയുന്ന അങ്ങനെ ഒരു സ്വഭാവമല്ല. വാക്കുകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മുറിവേൽപ്പിക്കും. കർക്കശമായിട്ടുള്ള സംസാരം ഇവരുടെ ഭാഗത്ത് നിന്ന് വരും. നിഷേധാത്മക ചിന്തകളും നിലപാടുകളും അനിയന്ത്രിതമായ രീതിയിലുള്ള ദേഷ്യവും ആണ് ഇവരുടെ ഒരു വലിയ പ്രശ്നം. ആഗ്രഹങ്ങൾ സാധിക്കാതെ വരും. ഇവർ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി കുറേ കാര്യങ്ങളുടെ പുറകെ ഇറങ്ങിയിട്ട് ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ ഇവർ മറ്റുള്ളവരോടൊരു പുച്ഛവും വെറുപ്പും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവരുടെ ദ്വന്ദ്വ സ്വഭാവത്തിൽ വരും. മാനസികമായിട്ടുള്ള പിരിമുറുക്കമൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇവർ വളരെയധികം കാര്യങ്ങളിൽ എടുത്തു ചാടി അതിനകത്ത് പറ്റുന്നൊരു അബദ്ധങ്ങളൊക്കെ കൊണ്ട് ഇവർ ഊർദ്ധമുഖത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിമുഖതയിലേക്കൊക്കെ പോയിട്ട് വളരെ അല്ലാത്ത ഒരു കണ്ടീഷനിലേക്ക് പോകുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. ഇവരുടെ ഒരു പൊതു സ്വഭാവമാണ് ഈ പറയുന്നത്. നമുക്ക് ഇവരുടെ രാശിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ രാശിയിലേക്ക് വരുമ്പോൾ വ്യാഴം, ശനി, രാഹു, കേതു, ഇതാണ് നമ്മളുടെ രാശിചക്രത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു രീതി. അപ്പോൾ ഇത് ഈ പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ആദ്യത്തെ 3 പാദം മുതൽ കുംഭക്കൂറിലും അവസാന പാദം മീനക്കൂറിലുമായിട്ട് വരുന്ന നക്ഷത്രമാണ്. ഈ വർഷം ഇവർക്ക് 7.5 ശനിയുടെ അപഹാരമുള്ള സമയമാണ്. അപ്പോൾ 7.5 ശനിയുടെ സമയമാണ്. കുംഭക്കൂറ് നല്ല സമയമാണ് ഇവർക്ക് വരുന്നത്, നല്ല ഗുണങ്ങളൊക്കെ ലഭിക്കാവുന്നതാണ്. മീനക്കൂറിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഇവർ പോണത്. അപ്പോൾ ഈ കുംഭക്കൂറും മീനക്കൂറും തമ്മിൽ അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മീനക്കൂറിൽ വരുമ്പോൾ ഒന്നും കിട്ടൂലേന്ന്. അങ്ങനെയല്ല. ഇപ്പം നമുക്കൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചത് പൂർത്തീകരിക്കണ പോലെ തന്നെ ഇവർക്ക് പെട്ടെന്ന് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വ്യാഴത്തിനെ പ്രസാദിപ്പിക്കണം. വ്യാഴം എന്ന് പറയണത് ഈശ്വരകാരകനാണ്. അപ്പോൾ വ്യാഴത്തിനെ പ്രസാദിപ്പിക്കണമെങ്കിൽ നമുക്ക് 2 ദേവതമാരെ പ്രസാദിപ്പിച്ചാൽ മതി. ഒന്ന് വിഷ്ണുവിനെയും അല്ലെങ്കിൽ കൃഷ്ണനെ. ഇവരെ പ്രസാദിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അമ്പലത്തിൽ പോവുക, ഒരു തൃക്കൈവണ്ണ തുളസിമാല കൊടുത്തു കഴിഞ്ഞാൽ കൃഷ്ണൻ വളരെ ഹാപ്പി ആയിരിക്കും. ഭഗവാനൊരു പാൽപ്പായസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രസാദിക്കും. അപ്പം ഇവർക്ക് അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഈ കുറച്ച് മോശം സമയമുള്ളപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമുക്ക് എങ്ങനെ അതിനെ മറികടക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ ഈശ്വരാധീനം കൊണ്ട് ഇത് നമുക്ക് മറികടന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാക്കാം.
പൊതുവായ നല്ല വർഷമാണ്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ പൊതുവെ പറഞ്ഞാൽ നല്ല വർഷമാണ്. തൊഴിൽപരമായ ഉന്നതി ഉണ്ടാകും. ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ വലിയ ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള സ്ഥലം മാറ്റവും പ്രൊമോഷനും പുരസ്കാരങ്ങളൊക്കെ കിട്ടാവുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ ഈ വർഷം അവസാനത്തോടു കൂടി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ നേട്ടങ്ങളുണ്ടാകും. PSC UPSC ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. സാമ്പത്തിക പുരോഗതി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ്. ധനപരമായ അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ ശത്രുബാധാ ദോഷം ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പം അത് ശത്രുബാധാ ദോഷം നിങ്ങൾക്ക് അറിയാലോ, ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് അത് മാറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും. അതിലുപരി നമുക്ക് മുക്തി കിട്ടുന്ന ഒരു വർഷമാണ്. വളരെ വലിയ പ്രശംസക്ക് പ്രാധാന്യം കിട്ടി ഇവരെ പ്രശംസകൾ ഏറ്റുവാങ്ങുന്നൊരു വർഷം കൂടിയാണിത്. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെ നാവ് പിഴവ് ഭയങ്കരമായിട്ട് വരും. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവരുടെ സ്വഭാവത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നാവ് പിഴവ് കൊണ്ട് സംഭവിക്കാവുന്ന കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് ഇവരേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. സ്ത്രീകൾക്ക് നേട്ടം ഉണ്ടാവും. യാത്രകളൊക്കെ കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളുണ്ടാവും. കുടുംബപരമായിട്ടുള്ള ചില വഴക്കുകളും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കി നിർത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ വർഷത്തിൽ വളരെ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് എത്തിത്തീരും. കഷ്ടപ്പാടും ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് പറ്റുന്ന സമയങ്ങളിൽ നല്ല രീതിയിൽ അമ്പലങ്ങളിലൊക്കെ പോകണം. നല്ല രീതിയിൽ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ മനസമാധാനം വന്നു ചേരും. സന്തോഷം, സമാധാനം, സാഹോദര്യം, ആത്മവിശ്വാസം, നല്ല ഗുണങ്ങൾ കിട്ടുന്നൊരു വർഷമാണ്. വ്യാഴത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ് ഇവർക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്. വ്യാഴത്തെ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ ഇവരെ വളരെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും. ഇവരൊരു സ്വഭാവ സവിശേഷത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിച്ച് ആൾക്കാരെ പെട്ടെന്ന് വശത്താക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇവർക്ക് സെയിൽസ് പോലുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശോഭിക്കാൻ പറ്റുന്ന നക്ഷത്രക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ ഈ വർഷം ഗുണദോഷ ആദ്യത്തെ പാതിയിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടാമത്തെ പാതി വരുമ്പോൾ കുറച്ച് ഗുണദോഷ സമ്മിശ്രമാണ്. അതിനുള്ള പ്രതിവിധികൾ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ശിവക്ഷേത്രത്തിൽ പോകണം. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ചുറ്റിനും വന്ന് കൂടിയിരിക്കുന്ന, ഇവരെ നശിപ്പിക്കാൻ വന്നിരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവരെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ദൂരയിലേക്ക് കളഞ്ഞുകൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഇവർക്ക് എത്തിപ്പെടാൻ സാധിക്കും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്നൊരു സമയമാണ് ഏഴര ശനി കാലഘട്ടമാണ്. അപ്പം ശനിദേവനെ പ്രസാദിപ്പിക്കുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക, ശനിക്ക് കറുത്ത പട്ടിൽ എള്ളു കൊണ്ടേ സമർപ്പിക്കുക, അതുപോലെ എള്ളെണ്ണ സമർപ്പിക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ശനിദൈവം പ്രസാദിക്കും. ശനിദൈവം പ്രസാദിക്കും, വ്യാഴവും കൂടി പ്രസാദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള വിജയം ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ് ഈ വർഷം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. ഇത് കേട്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ ഈ വർഷം വളരെ അനുഗ്രഹമുള്ള വർഷമാണ്. നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ ഈ വർഷം.